جان فبأي آلاء ربكما تكذبان.
അള്ളാഹു നിനക്ക് ഈ പെണ്ണിനെ തരുന്നതിന് മുമ്പ് മനുഷ്യവർഗത്തിൽപ്പെട്ട ആരും ഭൂതവർഗത്തിൽപ്പെട്ട ആരും ഇവളെ തൊട്ടിട്ടേയില്ല, സ്പർശിച്ചിട്ടേയില്ല. ലം യത്മിസ്ഹുന്ന ഇൻസുൻ, ലം യത്മിസ്ഹുന്ന ഇൻസുൻ ജിന്നുൻ ഖബ്ലഹും, ലം യത്മിസ്ഹുന്ന ഇൻസുൻ ഖബ്ലഹും വലാ ജാൻ. നിനക്ക് തരുന്നതിന് മുമ്പ് ആരും തൊട്ടിട്ടില്ല. ഓ, നമ്മൾ പിന്നെ ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇതുപോലുള്ള ജീവിതമാണെങ്കിൽ ഈ പറയപ്പെട്ട സാധനം എല്ലാം കിട്ടും. അള്ളാഹു താല ചുമ്മാ ഇവരെ പോലെ ഇങ്ങനെ കണ്ടിടത്തൊക്കെ പോകാനും വരാനൊന്നുമല്ല അവരെ അനുവദിച്ചിട്ടുള്ളൂ. ഓരോരുത്തരുടെ പേര് രജിസ്റ്റർ ചെയ്തിട്ട് ഒരു കൂടാരം ഉണ്ടാക്കി അതിലിട്ടിരിക്കുകയാണ്.
حور مقصورات في الخيام فبأي آلاء ربكما تكذبان.
പ്രത്യേകമായി ഒരു കൂടാരം അടിച്ച് അതിനകത്ത് അവരെ സൂക്ഷിച്ചിരിക്കുകയാണ്.
എന്താ ഓടിപ്പോകും.
കണ്ണുകളൊക്കെ സൂക്ഷിക്കുന്ന പെണ്ണുങ്ങളാണ്.
فيهن قاصرات الطرف.
കണ്ട ദൃഷ്ടികളെ നിയന്ത്രിക്കുന്ന പെണ്ണാണ് അവർ. കണ്ടവരെ ഒന്നും ചുമ്മാ നോക്കിക്കൊണ്ടിരിക്കില്ല, വെന്തോക്ക് നോക്കുന്ന പോലെ എല്ലാരെയും നോക്കാൻ പറ്റും. ഏയ് അങ്ങനെ നോക്കുന്ന പെണ്ണല്ല അത്. ആർക്ക് വേണ്ടിയാണോ നിന്നെ അള്ളാഹു നൽകിയത് അവനെ മാത്രമേ നീ നോക്കുകയുള്ളൂ, വേറെ ആരെയും നോക്കുകയില്ല. അവൻ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നീ പറയും
إلا قيلا سلاما سلاما.
വാ വാ, welcome for you, സ്വാഗതം, കടന്നു വന്നാലും കടന്നു വന്നാലും, സലാം സലാം എന്ന് പറഞ്ഞിട്ട് ഊരിലേക്ക് വിളിക്കുന്നത്. ഇവിടുന്ന് ഉണ്ടംപുരി വാങ്ങിച്ചോണ്ട് പോയില്ലെങ്കിൽ വരുന്ന പറയാൻ ഞാൻ അവന്റെ അടുത്ത് പറഞ്ഞ ഒരു ഉഴുന്നോടെ വാങ്ങിച്ചോണ്ട് വാങ്ങിച്ചോണ്ട് വരുന്നുണ്ടില്ലേ? ആ ഇക്ക അടുത്ത് വരുമ്പോ അയ്യോ മച്ചാ കുറച്ച് എന്താണ് അതുവരെയ്ക്കും പ്രാക്ക മാറിയിരുന്നത്. ഗൾഫിൽ നിന്ന് മാസം തന്നെ പൈസ കൃത്യമായിട്ട് വന്നില്ലെങ്കിൽ പ്രാക്ക് തുടങ്ങും. പൈസ വരുമ്പോ അയ്യോ എനിക്ക് ഞാൻ എന്തെല്ലാം ആവശ്യമില്ലാത്ത പറഞ്ഞു പഠിച്ചോനെ അടുത്ത മാസം 1000 രൂപ കൂട്ടിയാക്കാനുള്ള തോഫി കൊടുക്കണേ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു ദുആയായി അല്ലേ? അപ്പൊ അവിടെ അങ്ങനല്ല. സ്വർഗത്തിൽ സ്വർഗവാസികൾ ഇങ്ങനെ വരുമ്പോഴേ തന്നെ സലാമ സലാം, സമാധാനം സമാധാനം. അതാണ് അവിടുത്തെ സ്ത്രീകൾ ഇവിടുത്തെ സ്ത്രീകൾ വ്യത്യാസം. അല്ലാഹു തആല പറയും പ്രത്യേകമായ ഒരു പ്രകൃതിയിലാണ് അവരെ സൃഷ്ടിക്കപ്പെട്ടത്. ഇപ്പൊ നിങ്ങളുടെ ഇവിടുത്തെ സാധാ ലോക്കൽ പോലെ അല്ല അത്. ഇതൊക്കെ ചുമ്മാ ഒരു ഹൂർലി. ഇതിനെ ഇപ്പൊ കാണുമ്പോഴേ നമ്മുടെ ഹൃദയത്തിന്റെ സ്പന്ദനം നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എങ്കിൽ പടച്ചവനെ അതിനെ എങ്ങാനും കണ്ടാ പിന്നെ പറയണോ പറയണോ? ബഹുമാനമുള്ള സഹോദരങ്ങളെ, അതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. സ്വർഗ്ഗ ഹൂറിയുടെ, സ്വർഗത്തിലെ സ്ത്രീയുടെ ഒരു കൈത്തണ്ടെങ്ങാനും ഭൂമിയിൽ അള്ളാഹു കാണിച്ചാൽ സ്വർഗത്തിന് ദുനിയാവിൽ സൂര്യന്റെ ആവശ്യമില്ല, സൂര്യന്റെ ആവശ്യമില്ല. അത്രത്തോളം തിളക്കം. ഒന്ന് ആലോചിച്ച് നോക്ക്. വീട്ടിൽ പോയിരുന്ന് ആലോചിച്ചാൽ ഇപ്പോഴും ആലോചിക്കണ്ട. പടച്ചവനെ, നമ്മുടെ നാട്ടിലൊരു പെണ്ണിറങ്ങിയാൽ അള്ളാഹുവേ പവർ കട്ടിന്റെ കാലഘട്ടമാണല്ലോ പടച്ചവനെ, ഇനി എന്നാ വെളിച്ചം വരുന്നത്? അമാവാസി കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് അല്ലേ? അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കവിടെ തരുന്നുണ്ട് എന്ന് പറഞ്ഞ പെണ്ണിനെ കുറിച്ച്
فيهن خيرات حسان بأي آلاء ربكما تكذبان.
ഉത്തമ തരണി, ഉത്തമ തരണിയായ പെണ്ണ്. ഓ, ഇനിയിപ്പോ എന്താ പറയുക അതിനെ കുറിച്ച്? കൊച്ചിയർക്ക് ഇരുന്ന് ചിരിക്കുന്നുണ്ടില്ലേ? എന്റെ പടച്ചവനെ ഇപ്പളേന്ന് ചിരിക്കാൻ തുടങ്ങിയാൽ നീ വളരുമ്പോ നിന്റെ ചിരി എന്തായിരിക്കുമെന്ന് എനിക്ക് തന്നെ ഓർക്കാൻ പോലും കഴിയുന്നില്ല.
കാരണം ഇത് ഉമ്മ മടിയിലെടുത്ത് വെച്ചോണ്ടല്ലേ ഇതൊക്കെ കാണിച്ചു കൊടുക്കണം. ടിവിയിൽ കാണിക്കുന്നത് ഇന്റർവെല്ലിൽ വരുമ്പോ അവർ തമ്മിൽ ഓടി വരുന്നതും കൂടുന്നതും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ടച്ച് ചെയ്യുന്നതും ഇല്ലേ? അപ്പൊ ഈ പഞ്ച് ചെയ്യണം, ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്നിട്ടില്ലേ ഇവനൊക്കെ ഇപ്പൊ ചിരിക്കണം. അല്ലെങ്കിൽ ഇവനെന്തറിയാൻ പറ്റും? ഇവനെന്തറിയാൻ പറ്റും? പ്രസവിച്ച ഉടനെ വാങ്ങി വിളിക്കുന്നതിന് പറയും, ഉമ്മ എത്ര ചാനലുള്ള ടിവിയാ വീട്ടിലിരിക്കുന്ന, റിമോട്ട് ഇതാന്നാ ചോദിക്കുന്നത്. വാങ്ക് വിളിയൊക്കെ പിന്നെ മനസ്സിലായില്ല. അതാണ് ഇന്നത്തെ കാലഘട്ടം. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. മക്കളെ സ്വാലിഹ്യങ്ങളാക്കി എടുത്ത രക്ഷയുണ്ട്. സ്വർഗത്തിൽ നമുക്ക് ഈ മക്കളെയും മാതാപിതാക്കളെ എല്ലാവരും നമുക്ക് ഒരുമിച്ച് സ്വർഗത്തിൽ കിട്ടും. പക്ഷെ അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുന്ന എല്ലാം എന്താ നമ്മൾ ദുനിയാവിൽ ഇഷ്ടപ്പെടുന്നത് മുഴുവനും അള്ളാഹു നമുക്ക് സ്വർഗത്തിൽ തരും. എപ്പോൾ? തഖ്വയുള്ളവരായാൽ. അതിനാണ്.